Hi dears, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്ക് സെല്ലാക്കിലാണ്. രാവിലെ വന്നതാണ്. അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്ന സെല്ലാക്കിലുള്ള ബഹ്റൈൻ ബീച്ച് ബേയിലേക്കാണ്. അപ്പോൾ ആ, ബഹ്റൈൻ ബീച്ച് ബേയിൽ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ യൂട്യൂബിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. മനോഹരമായ ഒരു വൈൽഡ് ലൈഫ് പാർക്കാണ് അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്ക്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആ യൂട്യൂബിൻ്റെ ലിങ്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബഹ്റൈൻ ബീച്ച് ബേയുടെ വിശേഷങ്ങളാണ്. ഞങ്ങളുടെ ഈദ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്നലെയും ഇന്നും ആ, അടുത്ത രണ്ട് ദിവസം കൂടെ ഈദിൻ്റെ ഹോളിഡേയ്സാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ബുദയിലുള്ള പബ്ലിക് ബീച്ചിലൊക്കെ പോയിരുന്നു. ഇന്നിപ്പം ആ, എത്തിയിരിക്കുന്നത് അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്കിലാണോ. അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പം ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് ബഹ്റൈൻ ബീച്ച് ബേയിലാണ്. ബഹ്റൈൻ ബീച്ച് ബേയുടെ വിശേഷങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് ആശംസകൾ. എന്തായാലും ബഹ്റൈൻ ബീച്ച് ബേയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ബഹ്റൈൻ ബീച്ച് ബേയിൽ വന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങളുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മനോഹരമായ ബഹ്റൈൻ ബീച്ച് ബേയുടെ ഒരു സായാഹ്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Searching for greatness in a sea of the dying and shameless. Uh, a sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. Yeah.
നമ്മളിപ്പോൾ ബഹ്റൈൻ ബീച്ച് ബേയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ബഹ്റൈൻ ബീച്ച് ബേയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈദായിട്ട് ആ, അത്രമാത്രം തിരക്കാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മിഡ് നൈറ്റ് വരെ നമുക്ക് നിൽക്കാമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും അച്ചുവും കിച്ചും ഒക്കെ ഓൾറെഡി കളിക്കാനായിട്ട് ഇറങ്ങി. Keep the place in clean.
This is a statement to appreciate.
ഞങ്ങളിപ്പോൾ ഉള്ളത് സെല്ലാക്കിലുള്ള ബഹ്റൈൻ ബീച്ച് ബേയിലാണ്. സമയം ഏകദേശം അഞ്ച് മണിയോളമായി. രണ്ടര മണിക്കാണ് ഞങ്ങൾ അല്ലരൈൻ പാർക്കിൽ നിന്ന് ഇവിടെ എത്തിയത്. എന്തായാലും ഒരു വലിയൊരു തിരക്ക് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഈദ് ഹോളിഡേയ്സ് ആയതുകൊണ്ട് ഈദിൻ്റെ ആഘോഷങ്ങൾ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലീസാണ് റൂംസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഹട്ട് ബുക്ക് ചെയ്തിരിക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും രാവിലെ മുതൽ വന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണുവാൻ കഴിയും.
Searching for greatness in a sea of the dying and shameless. Uh, a sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. Yeah, don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring. Ah. My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to be. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, yeah, yeah. I just wanna be great. Yeah, I just wanna be great. Yeah, I just wanna be great. Yeah, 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 yeah.
ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോട് കൂടിയാണ് സെല്ലാക്കിലുള്ള ബഹ്റൈൻ ബീച്ച് ബേയിൽ എത്തിയത്. ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. ഏകദേശം രണ്ടര മൂന്ന് മണി അല്ലെങ്കിൽ മൂന്നര നാല് മണിയൊക്കെ ആയ സമയത്തൊക്കെയാണ് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങിയത്. ഞങ്ങൾ വന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളത്തിൽ കുറേ നേരം കളിച്ചതിന് ശേഷം വോളിബോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വോളിബോളൊക്കെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും മനോഹരമായ ആ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പം ഈ ബഹ്റൈൻ ബീച്ച് ബേയുടെ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ബഹ്റിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് മലയാളീസ് ഫാമിലീസും അതുപോലെ തന്നെ മറ്റു രാജ്യക്കാരൊക്കെ ഈ ഒരു ബഹ്റൈൻ ബീച്ച് ബേയിൽ ഈദ് ആഘോഷിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ അടുത്ത് തന്നെ ഒരു ഹട്ടുണ്ടായിരുന്നു. ആ ഹട്ടിൽ വന്ന ആൾക്കാരൊക്കെ സൗദി സ്വദേശികളായിരുന്നു. സൗദിയിൽ നിന്ന് ഈദ് ആഘോഷിക്കാൻ വേണ്ടി ബഹ്റിനിലെത്തിയ മലയാളി ഫാമിലിയും അതുപോലെ തന്നെ മറ്റു രാജ്യക്കാരൊക്കെ ഈ ഒരു സ്ഥലത്ത് മറ്റ് ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലെ ആൾക്കാരൊക്കെ നമുക്ക് ഇവിടെ പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ സൈഡിൽ തന്നെ വേറൊരു ബാച്ചിലർ പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. അവർ സൗദി സ്വദേശികളാണ്. അവരും ഇന്ന് രാവിലെയാണ് ഈ ഒരു ബഹ്റൈൻ ബീച്ച് ബേയിൽ എത്തിയത്. രാവിലെ ഒമ്പത് മണി മുതൽ ഏകദേശം ഏഴ് മണി വരെയൊക്കെ അവരിവിടെ ഉണ്ടായിരുന്നു. മറ്റു പല ഫാമിലീസും ആ ഹട്ട് എടുക്കുന്നവരുണ്ടായിരുന്നു. നൈറ്റ് ഓവർ സ്റ്റേ റൂംസൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഈ എന്തായാലും ഈ റിസോർട്ടിൽ നമുക്ക് റൂംസും അതുപോലെ തന്നെ ഹട്ട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ബീച്ചിന് അടുത്തുള്ള ഹട്ടൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെയേഴ്സൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ സമയത്തേക്ക് അവിടെ നിന്നൊരു ചെറിയ കുഞ്ഞു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചൂട് ചായയൊക്കെ കുടിച്ചു. അതുപോലെ തന്നെ ചായയോടൊപ്പം ബിസ്ക്കറ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ സമയം ഏകദേശം ഏഴര എട്ട് മണിയോളമായി. ഈ ഒരു ബീച്ച് വേയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് അഡൽട്സിന് വേണ്ടിയിട്ട് മൂന്ന് ദിനാറാണ് അവർ ചാർജ് ഈടാക്കുന്നത്. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവരെയും അഡൽട്സ് എന്ന ഇതിലാണ് കൺസിഡർ ചെയ്യുന്നത്. അത് മൂന്ന് ദിനാറാണ് അവർ ചാർജ് ഈടാക്കുന്നത്. പത്ത് വയസ്സിന് താഴോട്ടുള്ള ആൾക്കാർക്കൊക്കെ കുട്ടികളുടെ ഒരു സീറ്റിൽ അല്ലെങ്കിൽ കുട്ടികളുടെ പരിഗണനയാണ് അവർ കൊടുക്കുന്നത്. അതിന് രണ്ട് ദിനാറാണ് അവർ ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ എന്തായാലും മൂന്ന് ദിനാറും രണ്ട് ദിനാറിൻ്റെയൊക്കെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങളിപ്പം ബഹ്റൈൻ ബീച്ച് ബേയിലെത്തിയത്. ഒരുപാട് ഈദ് പ്രമാണിച്ച് ഒരുപാട് ആൾക്കാരാണ്. അസാധ്യമായ തിരക്കായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. ഈ ഈ ഒരു സമയത്ത് ഏകദേശം എട്ട് മണിയൊക്കെ ആയ സമയത്ത് പിന്നെ വലിയ തിരക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ബാച്ചിലർ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ഈദ് ആഘോഷങ്ങളുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലെ നേരെ പോയത് അല്ലരൈൻ വൈൽഡ് ലൈഫ് പാർക്കിലാണ്. ഏകദേശം ഒന്നര രണ്ട് മണിയോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷമാണ് ബഹ്റൈൻ ബീച്ച് ബേയിലെത്തിയത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈദ് ആഘോഷങ്ങളുടെ മനോഹര ദൃശ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിപ്പോൾ ബഹ്റൈൻ ബീച്ച് ബേയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി അവിടുന്ന് തന്നെ. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് അവിടെ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം ഞങ്ങൾ എവിടെയെങ്കിലും കഴിക്കാൻ പോകാനുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. എല്ലാവരും നല്ല ടയേർഡായി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രാവിലെ ഈദ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആദ്യം പോയത് അല്ലറൈൻ വൈൽഡ് ലൈഫ് പാർക്കിലാണ്. ഏകദേശം രണ്ട് മണിയോളം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. രണ്ടരയ്ക്ക് ശേഷമാണ് ബഹ്റൈൻ ബീച്ചിൽ ബേയിലെത്തിയത്. ബഹ്റൈൻ ബീച്ച് ബേ സ്ഥിതി ചെയ്യുന്നത് സെല്ലാക്കിലാണ്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക് മൂന്ന് ദിനാറും പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് ദിനാറും എന്ന നിരക്കിലാണ് അവർ ചാർജ് ഈടാക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം സമയം എട്ട് മണിയായപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്ത് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇപ്പം നേരെ പോകുന്ന വീട്ടിലേക്കാണ്. വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം രാത്രി എവിടെയെങ്കിലും കഴിക്കാൻ പോകാനുള്ളൊരു പ്ലാനാണ്. എന്തായാലും ആ മനോഹരമായ ഒരു ഈദ് ആഘോഷമായിരുന്നു ഈ വർഷത്തെ. ഞങ്ങൾ ഇന്നലെ ഈദിൻ്റെ ആദ്യ ദിവസം ഞങ്ങൾ പോയത് ബുദയ്യ ബീച്ചിലേക്കാണ്. ബുദയ്യ പബ്ലിക് ബീച്ചിലേക്കാണ്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും.
ആ, അതിനുശേഷം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. നാളെയും മറ്റന്നാളും കൂടെ ഓഫുണ്ട്. ആ, ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷ ആ, ലഹരിയിലാണ് എല്ലാ ആൾക്കാരും. ഒരുപാട് ആൾക്കാർ പല ആ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഈദുമായി ബന്ധപ്പെട്ട് ആ, വിദേശ പര്യടനം മറ്റ് ആ, സന്ദർശനമൊക്കെ നടത്താൻ വേണ്ടി പോയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ചിപ്പോൾ നേരെ ഉമ്മലസത്തേക്ക് പോവുകയാണ്. ഉമ്മലസത്ത് പോയി വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഇപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് മനാമയിലുള്ള ആ, കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിലേക്കാണ്. കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിൻ്റെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈദ് ആശംസകൾ.
Hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong.